നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഏത്തക്കയുടെ വില ഇപ്പോൾ താഴ്ന്നു നിൽക്കുകയാണ്. കർഷകർ വളരെ നിരാശയിൽ. കാരണം ഏത്തക്ക വിപണികളിൽ ലഭ്യത കൂടിയതും ആൾക്കാർ വാങ്ങിക്കാനില്ലാതെ വന്നപ്പോഴത്തേക്ക് ഏത്തക്ക കൂടുതലായി. അങ്ങനെ കാർഷിക വിപണിയിലെല്ലാം ഇഷ്ടംപോലെ ഏത്തക്കയും മറ്റും പഴവർഗ്ഗങ്ങളും കൂടുതലായി. 8/12/2025 ഏറം കാർഷിക വിപണിയിൽ 1 കിലോ ഏത്തയ്ക്ക, അതായത് ഏറ്റവും കുറഞ്ഞ ഏത്തയ്ക്ക 30 മുതൽ 35, ഏറ്റവും നല്ല മുഴുത്ത കായ്ക്കാണ് 35 രൂപ കിട്ടിയത്. വേറെ നടീൽ കൂലി പോലും കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണ്. കാര്യം ലേബറെയൊക്കെ വെച്ച് നിർത്തി ചെയ്ത് വരുമ്പോഴത്തേക്ക് കർഷകർക്ക് ഇതിൽ വലിയ പ്രയോജനം കിട്ടാതെ വരുന്നു. പക്ഷേ സ്വയം ചെയ്യുകയാണെങ്കിൽ ആ വേലക്കൂലിയെങ്കിലും കയ്യിലിരിക്കും എന്നുള്ളത് ഒരു പ്രയോജനം മാത്രമേ ഉള്ളൂ. മറ്റ് പഴങ്ങളുടെ സ്ഥിതി ഇത് തന്നെ. ഇപ്പോൾ ആധുനിക തലമുറയ്ക്ക് വലിയ പഴത്തോട് വലിയ കമ്പമില്ല. അവർക്ക് നൂഡിൽസും മറ്റും മതി. 8/12/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ 70, പാവയ്ക്ക കിലോ 80, പടവലം കിലോ 45, കോവയ്ക്ക കിലോ 60, കുമ്പളം കിലോ 40, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, തക്കാളി കിലോ 60, വെണ്ടയ്ക്ക കിലോ 60, പപ്പായ കിലോ 30, മുളക് കിലോ 300, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് 70, കുക്കമ്പർ കിലോ 40, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി കിലോ 75, നാളികേരം കിലോ 82, ചക്ക കിലോ 30, തടിയങ്കായ കിലോ 15, ചീര ചുവപ്പ് 50, ചീര പച്ച 40, ചേന കിലോ 40, ചേമ്പ് കിലോ 55, കാച്ചിൽ കിലോ 50 മുതൽ 55, കിഴങ്ങ് കിലോ 60, കോഴിമുട്ട ഒരു പീസ് 8, ഏത്തൻ കിലോ അവിടെ 30 മുതൽ 35 ആണ്. കപ്പക്കുല 50 മുതൽ 60, പൂവൻ 30 മുതൽ 50, പാളയൻ 15 മുതൽ 25, റോബസ്റ്റ 17 മുതൽ 25, ഞാലിപ്പൂവൻ 40 മുതൽ 60 ആണ് അവിടെ നടന്നത്. പുഴുവുകായ് 500. ഇവയൊക്കെയാണ് 8/12 ഏറം കാർഷിക വിപണിയിൽ അവിടെ വന്നത്. എന്തായാലും കർഷകർ ഇത്രയും പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടെന്ന് കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം ആധുനിക മെഷീനുകളൊക്കെ സൗജന്യമായിട്ട് കൃഷിഭവനിൽ വഴി കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ കർഷകർ കൂടെ കൂടെ കൃഷിഭവനിൽ അന്വേഷിച്ചാൽ ചില ആനുകൂല്യങ്ങളൊക്കെ കൃഷിഭവനിൽ കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും നേരിട്ട് പറയണമെന്നില്ല. അതുകൊണ്ട് അടുത്തുള്ള കൃഷിഭവനിൽ അടുത്ത കൂടെ കൂടെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. മിക്ക കർഷകർക്കും പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് 2000 രൂപ മുതൽ കിട്ടിയിട്ടുണ്ട്. കാര്യം അവർ കാർഷിക വിലകൾ എന്തെല്ലാം ഉണ്ടെന്ന് എഴുതി കൊടുത്താൽ അതിൻ്റെ കരമടച്ച റെസീപ്റ്റ്, 2025-ലെ കരമടച്ച റെസീപ്റ്റും കൂടെ കൊടുത്താൽ ആനുകൂല്യമുണ്ട്. അത് പുറമേ പച്ചക്കറി കൃഷി ചെയ്ത് എടുത്ത ഫോട്ടോ എടുത്ത് കൊടുത്താൽ അതിനും ആനുകൂല്യമുണ്ട്, ഉണ്ടായിരുന്നു.
ഏത്തക്ക വില ഇനിയും ഉയരുമെന്നുള്ള പ്രതീക്ഷയിൽ കർഷകർ വീണ്ടും ഏത്തക്ക വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.